ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു christmas കേക്കിൻ്റെ ഒരു സ്റ്റോറി സ്റ്റോറി അല്ല ഒരു കാര്യം പറയാം എന്ന് വിചാരിച്ചു.
ഹലോ.
നമ്മുടെ ഒരു അനുഭവം എന്ന് പറയാം. അപ്പോൾ ഇരുപതാം തീയതി അല്ലായിരുന്നോ? അപ്പോൾ ഇരുപതാം തീയതി ഇവിടുത്തെ നമുക്ക് വി സി ആർ എ ഇത് അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കരോളായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോസ് ഞാൻ പറ്റണ ഇതിൽ ആഡ് ചെയ്യാവേ. അപ്പോൾ ഞങ്ങൾ കരോളിനൊക്കെ പോയി. ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നില്ല, അവൻ കൊടൈക്കനാൽ ട്രിപ്പ് പോയേക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസും വരും കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ പോയേക്കായിരുന്നു. അപ്പം ഞാൻ, അമ്മ, അച്ഛനാണ് കരോളിന് പോയത്. പിന്നെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനായിരുന്നു ഒരു christmas പാപ്പ. കഴിഞ്ഞ വട്ടം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് ഫസ്റ്റ് christmas Carol ഉണ്ടായിരുന്നു. അതായത് ഞാനിവിടെയുള്ള ആദ്യത്തെ christmas Carol ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ഞാൻ പോയൊന്നുമില്ല കേട്ടോ, കാരണം എനിക്ക് ഇച്ചിരി നാണം അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഇപ്പം എല്ലാവരുമായിട്ടൊന്ന് സെറ്റായി. ഇവിടേക്ക് ഞങ്ങൾ വീട് മാറിയിട്ട് ഒരു രണ്ട് എത്ര വർഷമായി, ആ രണ്ടര വർഷമായിട്ടുള്ളൂ.
ഉം, രണ്ടര വർഷമായി.
അപ്പോൾ ഞാൻ പിന്നെ ബാംഗ്ലൂരായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം എനിക്കങ്ങനെ ഇവിടെ പരിചയമൊക്കെ ഉണ്ട്, കുറച്ച് പേരെയൊക്കെ അറിയാം, എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ഈ വർഷം ഞാൻ ഇങ്ങനെ പറഞ്ഞു ഞാൻ christmas പാപ്പയാവാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒക്കെ പഴയതും പഴയ ഡ്രസ്സും പിന്നെ ഭയങ്കര എന്താ പറയുക വലിയ ഡ്രസ്സില്ലേ അതൊക്കെയായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി പുതിയ സെറ്റ്, ഒരു ഫുൾ സെറ്റ് ഡ്രസ്സ്, തൊപ്പി, മറ്റേ ഇത് christmas പാപ്പയുടെ മാസ്ക്, സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള സാ ആ ബാഗ്, ആ അതാണ് മാസ്ക്.
ബാഗ്, മുഖം മൂടി വരെ. ആ മാസ്ക്.
ആ അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് എന്താ തന്നു. ഞാനായി. ഞാനും പിന്നെ നമ്മുടെ ഇവിടെ ഉള്ള ഒരു പ്രസാദ് എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു കേട്ടോ ആയത്. വീഡിയോസൊക്കെ ഞാൻ നോക്കിയിട്ട് ആഡ് ചെയ്യാം. ക്ലാരിറ്റി കുറവാണ്, രാത്രിയല്ലായിരുന്നു. പിന്നെ നമ്മൾ ഈ രാഹുൽ ഈ ഫോൺ കൊണ്ടുപോയി, അത് തന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് അപ്പോൾ കരോളിന് നമ്മുടെ വീട്ടിലപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ മൂന്നുപേരും കരോളിന് കൂടെ ആയാലും നമ്മുടെ വീട് പൂട്ടിയിട്ടേക്കായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ വി സി ആറുടെ എത്ര നാൽപ്പത്തിരണ്ട് വീടാ, ആ നാൽപ്പത്തിരണ്ട് വീടുണ്ട്.
നാപ്പത്തിരണ്ട് വീടുണ്ട്.
അപ്പൊ നാൽപ്പത്തിരണ്ട് വീട്ടുകാർക്കും ഉള്ള കേക്ക്, പുഡിങ് കേക്കായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. അതെല്ലാ വർഷവും അങ്ങനെ അവർ കൊടുക്കണതാണ്. അപ്പോൾ അങ്ങനെ കേക്ക് കൊടുക്കണ ഒരിതും പിന്നെ മിഠായി അങ്ങനത്തെ അങ്ങനെയായിരുന്നു സംഭവം. അപ്പൊ നമ്മുടെ ഇവിടെ വന്നു, നമ്മള് നമ്മുടെ വീട്ടിലേക്കുള്ള കേക്ക് അച്ഛൻ എടുത്തിട്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ രണ്ട് ചെയർ കിടക്കുന്നുണ്ട്. അപ്പൊ ആ സിറ്റ് ഔട്ടില് അപ്പൊ അവിടെ വെച്ചു.
സിറ്റ് ഔട്ടില്
കാരണം ആ സമയത്ത് പിന്നെ ഡോറൊക്കെ പൂട്ടിയത് തുറന്ന് പിന്നെ അകത്തേക്ക് വെച്ച് അതിനുള്ള ഇതൊന്നും ഇല്ലല്ലോ, ഒരു കേക്കല്ലേ അവിടെ വെച്ചിട്ട് നമ്മള് നമ്മൾ പോയി. ഫസ്റ്റ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്, ഞങ്ങളുടെ ഈ വഴിയിൽ നിന്നാണ് സ്റ്റാർട്ടിങ്. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങനെ തുടങ്ങി മൊത്തത്തിൽ എല്ലാ പരിപാടീസും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നപ്പോ കേക്ക് അവിടെ ഇല്ല, കേക്ക് അവിടെ കാണാനില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് ആരാണോ എടുത്തോണ്ട് പോയേ. പിന്നെ വല്ല പട്ടികളൊക്കെ വന്ന് എന്നാലും അവിടെ എന്തെങ്കിലുമൊക്കെ കാണണ്ടേ, അതിന്റെ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു പൊടിയോ സംതിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണണ്ടേ, അതുവരെ ഇല്ല. എന്ന് വെച്ചാ ഒന്നുമില്ല, ആകെ ചെയർ മാത്രം, കേക്കിന്റെ ഒരു ഇതും ഇല്ല. അപ്പൊ പിന്നെ വേറെ കരോൾ ടീമുകാർ, അതായത് ഇപ്പൊ എന്തോരം ആൾക്കാരെ വരണ, കൊറേ പേര്. അതായത് ഞങ്ങള് അവിടെ ഒരു വീട്ടിൽ പോയപ്പോ
ഞങ്ങള് ഒരു വീട്ടിൽ ചെന്നപ്പോഴേ ഞങ്ങളെ ഞങ്ങളുടെ അസോസിയേഷനിൽ ചേട്ടൻ അങ്ങനെ അസോസിയേഷനിലുള്ളവരുടെ വീട്ടിൽ മാത്രമേ നമ്മൾ പോവുള്ളൂ. അപ്പൊ നമ്മള് അങ്ങോട്ട് നടന്ന് കൊട്ടും പാട്ടൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ഓട്ടോറിക്ഷയിലെ പാട്ടൊക്കെ വെച്ചാണ്. ഞങ്ങള് ചെല്ലുമ്പോണ്ട് ആ വീട്ടിൽ നിന്ന് വേറെ കൊട്ട് കേൾക്കണു, എന്തോ ഒരു മറ്റേ നാസിക്കുമ്മ ഇട്ട് കൊട്ടണമായി. ചെന്നപ്പോ ഉണ്ട് ഒരു പത്ത് വയസ്സിന് താഴെയുള്ള നാല് കുഞ്ഞു പിള്ളേര്, ഒരു ഒരു പെൺകുട്ടി, പൈസ
നാല് പിള്ളേര്, അതിലൊരാള് കുഞ്ഞോരുണ്ണി, ഒരു പാവാടി ടോപ്പൊക്കെ ഇട്ട് മറ്റേ നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കില്ല ഇങ്ങനെ ഇച്ചിരി ഇതായിട്ടുള്ള പാത്രം, അതേപോലത്തെ ചെറിയ പാത്രം പിടിച്ച് ഇങ്ങനെ നിക്കണ ഒരു കുഞ്ഞൊരു പെൺകുട്ടി, മൂന്ന് ചെക്കന്മാര്. അതില് രണ്ട് ചെക്കന്മാര് നാസിക്ക് കൊട്ടണു, ഒരു ചെക്കൻ ഇങ്ങനെ മറ്റേ ക്രിസ്മസ് പപ്പയുടെ മാസ്ക് ഇട്ടിട്ട്, അത് മാത്രമേ ഉള്ളൂ, മാസ്ക് മാത്രമേ ഉള്ളൂ, അത് ഇട്ടിട്ട് ഡാൻസ് കളിക്കണു.
മുഖം മൂടി മാത്രമേ വെച്ചിട്ടുള്ളൂ.
അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നപ്പോ ഞങ്ങള് ഞങ്ങളുടെ കരോളും അവരുടെ കരോളും കൂടി കൂട്ടിമുട്ടി. എന്നിട്ട് ഒരുമിച്ച് ഞങ്ങൾ അവിടെ നിന്നിട്ട് അവര് കൊട്ടി, നമ്മള് പാട്ടൊക്കെ പാടി, മറ്റേതില് പാട്ടൊക്കെ വെച്ച് നല്ല രസമായിരുന്നു കേട്ടോ അത്.
എന്നിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. എല്ലാ വീടും നാൽപ്പത്തിരണ്ട് വീടും കയറി എല്ലാവർക്കും cake കൊടുത്തു വന്നു. cake പോയതിലല്ല, അങ്ങനെ എടുക്കാൻ പാടില്ല. അപ്പൊ ഞങ്ങള് അങ്ങട് ഞങ്ങളുടെ ഈ വീടിന്റെ വഴിയിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുമ്പോ തന്നെ കുറച്ച് പിള്ളേരുകള്, അതായത് നമുക്ക് മനസ്സിലാവണില്ല ആരാന്ന്, ഇവിടെ അടുത്തുള്ളവരൊന്നല്ല എന്നാണ് ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൽ മനസ്സിലായത്. cake കൊണ്ടുപോയതിനെ അന്വേഷിച്ചതല്ല കേട്ടാ, എന്നാലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് ആരെങ്കിലും നാസി ഇത് കരോളായിട്ട് ഇറങ്ങിയിട്ടുണ്ടോന്നൊക്കെ അന്വേഷിച്ചപ്പോൾ അവരല്ല, പള്ളിക്കാരൊക്കെ ഇറങ്ങാറാവണുള്ളത്, പള്ളിക്കാരൊന്നുമല്ല. അത് കഴിഞ്ഞ് നോക്കിയപ്പോണ്ട് കുറച്ച് പിള്ളേർ ഇങ്ങനെ പോകണ്ട, അവർ വേഗം പോയി, ഞങ്ങൾ കൂടി ഇങ്ങനെ കൊട്ടും പാട്ടൊക്കെ ആയിട്ട് വരണുണ്ടപ്പോൾ. പക്ഷെ അവർ ഞങ്ങൾ വേറെ വീടുകളിലേക്ക് പോയപ്പോൾ അവർ റിട്ടേൺ തിരിച്ചു വന്നിട്ട് ഞങ്ങളുടെയൊക്കെ വീട്ടിലേക്ക്. അപ്പം ഞങ്ങളുടെ ഏറ്റവും ഫസ്റ്റ് ഞങ്ങൾ എല്ലാ പരിപാടികളും ചെയ്യണ ഒരു വീടുണ്ട് റോഡ് സൈഡിൽ. അവിടെ വന്നപ്പോൾ അവിടുത്തെ അമ്മ പറഞ്ഞു താഴെയുള്ള വീടുകളിലൊന്നും ആൾക്കാരുണ്ടാവില്ല, എല്ലാവരും ഇങ്ങനെ പോയിക്കാന്ന് പറഞ്ഞു. പക്ഷെ അവരിറങ്ങി വന്നു. ഞങ്ങളുടെ വീട്ടിൽ സി സി ടി വി ഇല്ല, പക്ഷെ ഞങ്ങളുടെ തൊട്ട് മുകളിലുള്ള വീട്ടിലുണ്ട്. അപ്പൊ അതിൽ ഈ വഴി റോഡ് കാണാം. ഞങ്ങളുടെ വീട്ടിൽ കയറി മുറ്റത്ത് നിന്നാ കാണില്ല എന്നുള്ളൂ. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് പോയി പിള്ളേരാണ് വിശന്നിട്ടായിരിക്കും കൊണ്ടക്കോട്ടെ. പക്ഷെ എന്നാലും നമുക്കതൊരു ഭയങ്കര ഇതായി. കാരണം ഇനി എന്തെങ്കിലും ഇവിടെ അങ്ങനെ പുറത്ത് കിടക്കുവോ ഒക്കെ ചെയ്തെടുത്തിട്ട് പോവോ, വണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്.
അതാണ് ഈ ആ, വണ്ടികളിലൊക്കെ താക്കോലൊക്കെ അതുമ്മ വെച്ചിട്ട് പോവാ.
താക്കോല് അതുമ്മ തന്നെ വെക്കാറ്. പക്ഷെ ഇപ്പൊ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പൊ ഞങ്ങൾ മാറ്റി വെക്കും.
ആ, അച്ഛൻ പറയും താ- ഏ, വണ്ടി കൊണ്ടുപോകാനുള്ളവരാണെങ്കിൽ താക്കോല് വേണ്ട, അതിന്റെ ആവശ്യമില്ല, താക്കോല് ഇല്ലെങ്കിലും ബൈക്കൊക്കെ കൊണ്ടുപോകുന്നു പറയും അച്ഛൻ.
ഒരനുഭവമായി.
എന്നിട്ട് നമ്മൾ അവിടെ തന്നെ നമ്മുടെ വീടിന്റെ സൈഡിൽ തന്നെയാണ് വണ്ടികളൊക്കെ വെക്കാറ്. അപ്പോ സംഭവ അമ്മയുടെ വണ്ടിയുടെ അമ്മ താക്കോല് എടുത്ത് വെക്കും. ചേട്ടന്റെ ഏഹ് ചേട്ടന് രണ്ട് ബൈക്ക് ഉണ്ട്. അപ്പൊ അ- അതില് എം ടിയുടെ താക്കോല് അവൻ എടുത്തു വെക്കും. അത് ആ വണ്ടി അവൻ ഭാര്യനെ പോലെ കൊണ്ടു നടക്കണതാണ്, അത് കാരണം അത് എടുത്തു വെക്കും. ബാക്കി അച്ഛന്റെ വണ്ടിയുടെയും അവന്റെ ഒരു ബൈക്കിന്റെയും വെക്കില്ല. അതിനകത്ത് തന്നെ താക്കോലും ഹെൽമെറ്റും എല്ലാം വെച്ചിട്ടുണ്ട്. കൊണ്ടുപോകണവർക്കാണെങ്കിൽ സുഖ. പക്ഷെ ഈ ഒരു കേസ് നടന്നപ്പോ നമ്മൾ എടുത്തു വെക്കൂട്ടാ. ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ആരും കക്കാനായിട്ട് വരണ്ടെന്ന് വെച്ചിട്ട് പറയണതാ. ഏഹ് എന്താ പിന്നെ നമ്മള് സി സി ടി വിയിൽ നോക്കിയപ്പോ കണ്ടത് ഒരു പത്ത് മിനിറ്റോളം ആ ഏഹ് ചെക്കന്മാര്, അത് ആരാന്നൊന്നും അറിയില്ല, എവിടെ നിന്നുള്ളതെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അവര് ഇവിടെ നമ്മുടെ വീടിന്റെ അവിടെ നിന്നിട്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ലാഗായിട്ടാണ് അവര് അങ്ങോട്ട് പോയത്. പിന്നെ ഒരു എവിഡൻസ് കിട്ടിയത് നമ്മുടെ കേക്കിന്റെ കവറ്, അതിന്റെ ബോക്സ് നമ്മുടെ മെയിൻ റോട്ടില്, അതായത് ഇങ്ങനെ റോഡാണെങ്കിൽ ഇച്ചിരി താഴത്തോട്ട് ഇറങ്ങിയിട്ട് താഴത്തോട്ട് ഒരു പത്ത് സ്റ്റെപ്പ് നടന്നാൽ മതിട്ടോ, അവിടെയാണ് നമ്മുടെ വീട്. അപ്പൊ ഈ റോട്ടിലാണ് കേക്കിന്റെ കവർ കിടക്കണത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് ആ- ആ- ഇങ്ങനെയുള്ള ആരോ കഴിച്ചതാണ് അങ്ങനെ. അപ്പൊ അങ്ങനെ ഒരു കേക്ക് മോഷണം നടന്നു ഗൈസ്. അപ്പൊ നമുക്ക് കേക്ക് പോയാലും ഒരു വിഷമമില്ല, കാരണം ആ എന്താ ജസ്റ്റ് ഒരു കേക്കാണ്. പക്ഷെ ആരും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഇപ്പൊ ഒരാളുടെ വീട്ടിൽ പോയിട്ട് നമ്മള് എന്താ അങ്ങനെയുള്ള സാധനങ്ങള് ഇപ്പൊ വേറെ എന്തെങ്കിലും ആണ് അവിടെ ഇരുന്നെന്നുണ്ടെങ്കിൽ അവരെടുത്തോണ്ട് പോയെങ്കിലോ, ഫോർ എക്സാമ്പിൾ ബൈക്ക് എടുത്തോണ്ട് പോയിരുന്നെങ്കിലോ, പിന്നെ അത് വലിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആവും, അത് വേറെ കാര്യം. എന്നാലും കേക്കായാലും പിന്നെ ഇത്ര ഏഹ്, എന്തായാലും അവരെന്നെ ആയിരിക്കും, അല്ലാണ്ട് ഇപ്പൊ കേക്കിന് ഇത്ര ആർത്തി പിടിച്ചുള്ള ആൾക്കാരൊന്നും ഉണ്ടാവില്ല ഇന്നത്തെ കാലത്ത്. അപ്പൊ അവര് കഴിച്ച കഴിച്ചതിനോ എന്താ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മുടെ അടുത്തൊന്നും ചോദിക്കാണ്ട് അങ്ങനെ ഒരു സാധനം ഒരു വീട്ടിൽ നിന്ന് എടുത്തിട്ട് പോണ സ്വഭാവം അവർക്ക് ഇപ്പൊ തന്നെ തുടങ്ങിക്കഴിഞ്ഞാ വലുതായി കഴിഞ്ഞാ എന്താ അവസ്ഥ. അപ്പൊ
ഞങ്ങൾക്ക് ഇവിടെ ബെല്ലക്കുട്ടി ഉണ്ട്. പക്ഷെ ബെല്ലക്കുട്ടീനെ ഞങ്ങള് കോണിയുടെ സൈഡില് കൂടൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെ ആക്കിക്കണേ. കാരണം ഇവിടെ വെയിലും ഭയങ്കര പ്രശ്നമാണ്. കൂടുണ്ടെങ്കിലും
അത് ഫ്രണ്ടില് ബെല്ലനെ കെട്ടിയിരുന്ന സമയമാണെങ്കിൽ ഭയങ്കര കൊര കുറച്ച് അവർക്ക് ഇങ്ങോട്ട് കയറാൻ കൂടി പറ്റില്ലായിരുന്നു. ഇത് കൊരച്ചുണ്ടാവും. പിന്നെ ഇവിടെ ഈ ഭാഗത്തൊന്നും ഞങ്ങളെല്ലാവരും കരവുണ്ടതായ കാരണം ഞങ്ങള് ഫുള്ള് ഈ വീട്ടിലത്തെ ഈ വി സി ആറുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരും ഓൾമോസ്റ്റ് ഈ നാപ്പത്തിരണ്ട് വീട്ടില് പകുതി പേരൊന്നും വരില്ല കേട്ടോ, അത് വേറെ കാര്യം. ഏഹ് എന്നാലും ഒരു ഓൾമോസ്റ്റ് കുറച്ച് വീട്ടുകാർ നല്ല ആക്റ്റീവായിട്ട് നിൽക്കണവരാ. അത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മൂന്നാളും പോയി. ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ചേട്ടൻ ചിലപ്പോൾ വരില്ലായിരിക്കും. എന്നാലും മീൻസ് നല്ലൊരു ജോളിയായിട്ട് അങ്ങനെ നമുക്ക് അടിച്ചു പൊളിച്ച് ഇതാക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു അസോസിയേഷൻ ആണ്. അപ്പൊ എന്താ എന്നിട്ടിപ്പോ ഞാൻ പറഞ്ഞത് ആ പട്ടിക്കുട്ടി ഉം അവളെ അഴിച്ചു വിടാനാണെങ്കിൽ പറ്റൂല. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ മതിൽ കെട്ടിയിട്ടില്ലേ, ബാക്കി നാല് ഭാഗത്തും മതിൽ കെട്ടിയിട്ടുണ്ട്.
മൂന്ന് ഭാഗത്ത് മൂന്ന്
വൺ ടു ത്രീ, ആ ശരിയാ. അപ്പൊ മൂന്ന് ഭാഗത്ത് മതിൽ കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട് സൈഡിൽ മതിൽ കെട്ടിയിട്ടില്ല. അത് കെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അഴിച്ചു വിടാം, ഗേറ്റ് ഒക്കെ വെച്ച് നമ്മൾ വേഗം തന്നെ അത് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു ക്യാമറ വെക്കേണ്ടതും.
ഇതിപ്പോ ഞങ്ങക്ക് cake പോയത് മതില് കെട്ടാനുള്ളൊരു എന്തെന്ന് പറയാ, പെട്ടെന്ന് കെട്ടണം എന്നൊരു തോന്നല് വന്നു. ഇത്ര നാള് ഞങ്ങള് അങ്ങനെ വേ ഇപ്പൊന്നും വേണ്ടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മതില് കെട്ടി ഞങ്ങക്ക് ഞങ്ങളുടെ മോളെ അയച്ചു വിടാലോ, ഒറ്റ ആളങ്ങോട്ട് കയറ്റില്ല.
മോളെന്ന് ചെന്നല്ല ട്ടാ, ബെല്ലേനെ ട്ടാ പറയണേ.
മോളല്ല കേട്ടാ, ബെല്ല മോളെ. അപ്പൊ ഇത്ര നാള് ഞങ്ങക്ക് അങ്ങനെയില്ല. കാരണം അവളെ അയച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഒരാളിങ്ങോട്ട് കയറ്റില്ല. എന്താന്ന് വെച്ചപ്പോ ഞങ്ങള് ഉച്ചയ്ക്കൊക്കെ ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാ മോളെ അയച്ചിടും. എന്നുവെച്ചാ ബെല്ല മോള് അയച്ചു വിട്ട് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ആരെങ്കിലും ഒരാൾ വീട്ടിലില്ലെങ്കിൽ ആള് പോയി ശൂശുമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ആ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കിടക്കും. അതുമാതിരി ഞങ്ങളുടെ വണ്ടി വരുന്നത് അവൾക്കറിയാം.
ഞങ്ങൾ അവിടെ നിന്ന് ആ മെയിൻ റോഡിൽ ഞങ്ങൾ ഇറങ്ങുമ്പത്തേനും അവൾക്ക് അറിയാം അത് ഞങ്ങളുടെ വണ്ടിയാ വരണേന്ന്.
ഞങ്ങളാണ് അത് ഞങ്ങളുടെ മൂന്നാളുടെ വണ്ടിയും കാറായാലും ഒക്കെ വരുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. ഞങ്ങൾ വല്ല കാലത്തൊക്കെ കാറിൽ പോവുള്ളൂ. പക്ഷെ ഞങ്ങൾ കാറിൽ വന്ന് അവിടെ എത്തുമ്പോഴേക്കും ആള് കുറച്ച് ഭയങ്കര ബഹളം ഉണ്ടാക്കും. അപ്പോൾ പിന്നെ വേറെ ഈ ഹിന്ദിക്കാർ അങ്ങനത്തെ ആൾക്കാരൊക്കെ വന്നാൽ അവളെ അഴിച്ചിട്ടേക്കണ സമയമാണെങ്കിൽ നമ്മുടെ ആ റോട്ടിൽ നിന്ന് വീട്ടിലേക്ക് കയറ്റില്ല. അവരെ ചെന്ന് തടഞ്ഞു നിർത്തി മേയത്ത് കയറി ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും.
കാര്യം ചെറുതാണെങ്കിലേ എന്താ നമുക്ക് പേടിപ്പിക്കണ രീതിയിൽ മേത്തേക്കൊക്കെ ചാടി കയറും. നമ്മുടെ കൈമ, ഞാൻ വീഡിയോസ് കണ്ടവർക്കറിയാം, കൈമയൊക്കെ ആളിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. നമ്മളെ വേദനിപ്പിക്കൊന്നുമില്ല, എന്നാലും അപ്പൊ മറ്റുള്ള ആൾക്കാർ വരുമ്പോ അറിയാത്തവരാണെങ്കിൽ പ്രത്യേകിച്ച് അവള് ചാടി കുറച്ച് ചെല്ലൂട്ടാ. പിന്നെ നമ്മള് വീട്ടിൽ എങ്ങടേലും പോയിട്ട് തിരിച്ചു വരുന്ന സമയം വരെ ഇങ്ങനെ എന്താ ആ ഉമ്മർത്ത് പോയി കിടക്കും. നമ്മളെ വെയിറ്റ് ചെയ്ത് അവളിങ്ങനെ കിട കിടക്കും അവിടെ, വരണ വരെ അവിടെ കിടക്കും. അങ്ങനത്തെ ഒരു ഇതാ. നമ്മൾ എത്രയും പെട്ടെന്ന് മതില് കെട്ടി ഗേറ്റ് ഒക്കെ വെച്ച് ആ ക്യാമറ വെക്കണം.
ക്യാമറയും വെക്കും. അത്
ക്യാമറയുടെ കേസ് ഓൾറെഡി ചേട്ടൻ പറയുണ്ടായിരുന്നു വെക്കണമെന്ന്. പിന്നെ അത് അങ്ങോട്ട് നമുക്കിപ്പൊ വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി അവിടെ ക്യാമറ ഉള്ള കാരണം വെക്കണ്ട അങ്ങനെ ഒരു ഇതിലായിരുന്നു. മീൻസ് ഇവിടേക്കൊക്കെ ആര് വരാൻ, എന്തോ എന്തെടുത്തോണ്ട് പോവാനാ അങ്ങനെയൊക്കെ.
പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ നല്ലൊരു ഏരിയ, ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. കാരണം വെച്ചാൽ ഞങ്ങൾ ഈ വീട് മേടിച്ചിട്ട് ഇതിന്റെ പണി നടക്കുമ്പോൾ എന്താ പറയുക, കമ്പി സിമെന്റ് എല്ലാ സാധനങ്ങളും വെറുതെ ഇങ്ങനെ വലിച്ചു വാരിയിട്ട് ഇവിടെ ഇട്ടിട്ടാണ് ഞങ്ങൾ പോവുക. പിന്നെ പിറ്റേ ദിവസം പണിയുള്ള ദിവസം ഞങ്ങൾ ഇങ്ങോട്ട് വരുള്ളൂ. ഞങ്ങളെപ്പോഴും വരും കൂടി ഇല്ലായിരുന്നു. ഇതിൻ്റെ ഡോറൊക്കെ തുറന്ന് കിടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഒന്നും നമ്മുടെ വീട്ടിൽ നിന്ന് ഇതുവരെ പോയിട്ടില്ല. ആദ്യമായിട്ട് പോയതാണ് cake. അത് പിള്ളേർ കഴിച്ചോട്ടെ, പക്ഷെ പിള്ളേരൊക്കെ മനസ്സിലാക്കണം അങ്ങനെയൊന്നും ഒരാളുടെ വീട്ടിൽ ചെന്ന് ആളില്ലാത്ത വീട്ടിൽ, ഇപ്പം ആളുള്ള വീട്ടിലാണ് ഇപ്പം അവർക്ക് വിശക്കുണ്ടെങ്കിൽ എന്തെങ്കിലും ചോദിച്ചാൽ നമ്മൾ ഭക്ഷണം കൊടുക്കാൻ ചോദിച്ച് കഴിക്കുക, അതൊക്കെ നല്ലതാണ്. പക്ഷെ ഇങ്ങനെ ഒരാളില്ലാത്ത വീട്ടിൽ നിന്ന് നമ്മൾ ചിന്തിക്കണത് ഇപ്പൊ കേക്കാ പോയുള്ളൂ, വേറെ എന്തെങ്കിലുമൊക്കെ ഇവര് വേറെ വീട്ടിൽ നിന്നൊക്കെ പോയിട്ട് എടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ ആ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു ഇത് തോന്നിയത് കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാ.
അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് ഗൈസ്.
ആ മക്കള് കഴിച്ചോട്ടെ, ചെറിയ പിള്ളേരോ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെ ഉള്ള പിള്ളേരാന്നാണ്. ഞങ്ങൾ അകലെ നിന്ന് ഇവരെ കണ്ടു. എന്നിട്ട് ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് റിട്ടേൺ ഇങ്ങോട്ട് വരുമ്പോ ഇവര് ഞങ്ങള് നേരെ ഓപ്പോസിറ്റ് അങ്ങോട്ട് പോണ്ട്. പക്ഷെ ഇവര് ഇതൊക്കെ എടുത്ത് കഴിച്ചിട്ട് നല്ല ലാവിഷായിട്ട് പോവാണ്. കവറൊക്കെ അവിടെ ഇട്ട് ആ കവറ് റോട്ടിൽ കിടക്കണ്ടായിരുന്നു.
അതവർക്ക് മണ്ടത്തരം പറ്റി, ഇവിടെ ഇടാൻ പാടില്ലായിരുന്നു അവര്. അവര്
അത് പിന്നെ ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഇപ്പൊ ഇവിടെ പരിസരത്തുള്ള ആരും അങ്ങനെ എടുക്കണവര് അതിന്റെ ആവശ്യമില്ലായിരിക്കും.
അതും കേക്കൊക്കെ ആരെടുക്കുക?
എല്ലാ വീട്ടിലും ആരാ എടുക്ക?
ഒബ്വിയസ്ലി എന്താ ഇങ്ങനത്തെ നമ്മളെ പിള്ളേർ സെറ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും എടുക്കുള്ളൂ.
പിള്ളേര് കൊറേ നേരം നിന്ന് ബെല്ലടിച്ചിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങളാരും വരുന്നില്ല. പിന്നെ പട്ടിക്കുട്ടി പുറത്തേക്ക് ബെല്ലമോള് വരുന്നില്ലല്ലോ, കുരയ്ക്കണല്ലോ. അപ്പൊ അവർക്ക് മനസ്സിലായിണ്ടാവും പൂട്ടിയിട്ടിക്കാന്ന്.
പിന്നെ അതുമല്ല, നമ്മുടെ അവിടെ ഫ്രണ്ടില് ഷട്ടിൽ കളിക്കാൻ വേണ്ടി സ്പോട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അച്ഛനാണെങ്കി ഈ ഇവിടത്തെ നമ്മുടെ ഫ്രണ്ടിലെ മറ്റേ സ്ട്രീറ്റ് ലൈറ്റ് നാശായി ഭയങ്കര ഡിമ്മായിട്ടാ നിക്കണേ. അപ്പൊ ഞങ്ങള് കരോളിന് പോകുമ്പോ വഴി കാണാൻ വേണ്ടിയിട്ട് അച്ഛൻ ആ സ്പോട്ട് ലൈറ്റ് ഓൺ ആക്കിയിട്ടാ പോയെ. അപ്പൊ എന്ന് വെച്ചാൽ ഫുള്ള് വെളിച്ചാണ്, നല്ലോണം കാണാം. നമ്മുടെ ഈ സിറ്റ് ഔട്ടിന്റെ ഭാഗം ഉമ്മറത്തെ എല്ലാ സംഭവങ്ങളും നല്ല ക്ലിയർ ആയിട്ട് കാണാം. അപ്പൊ അതും കൂടി ആയിപ്പോ അവര് നല്ല സെറ്റായിട്ട് വന്ന് സംഭവം കഴിച്ചു പോയിണ്ടാവും.
അവർക്ക് സുഖായി. ഉം cake പിള്ളേര് കഴിക്കുക, അതിനൊന്നും വിഷമില്ല. പിള്ളേരാണ് കഴിക്കുക, വിഷമമുണ്ട്.
വിഷമുണ്ട് കഴിച്ച്, എനിക്ക് വിഷമുണ്ട്. നല്ല കേക്കായിരുന്നു.
നല്ല പുഡിങ് കേക്കാർന്നു
ഞാൻ ഈ ക്രിസ്മസ് പാപ്പയായ കാരണം ആ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ അപ്പൊ തന്നെ ഞാൻ ആ മാസ്ക് വെച്ചതാ. പിന്നെ ഞാൻ ഊരണത് ഇത് മൊത്തം നാപ്പത്തിരണ്ട് വീട്ടിലും പോയി തിരിച്ച് ഞങ്ങൾ വെട്ടുകാട് സെന്ററിൽ വന്നിട്ട് പാട്ടൊക്കെ വെച്ച് എല്ലാരും കൂടി ഡാൻസ് കളിച്ചു. ആ സമയത്താണ് ഞാൻ എൻ്റെ മാസ്ക് ഊരുന്നത്. കാരണം മാസ്ക് ഊരി കഴിഞ്ഞ് എനിക്ക് നാണാവും, എനിക്ക് ഡാൻസ് കളിക്കാൻ ഇതാവില്ല. അപ്പൊ അത് കാരണം ഞാൻ ഊരാണ്ടിരുന്നേ, അത്രയും കഷ്ടപ്പെട്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മള് തുടങ്ങി വീട്ടിൽ നിന്ന് കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും കൂടെ കഴിച്ചിട്ടാണ് പോയത്. ഞാൻ കഴിച്ചില്ല, കാരണം എനിക്ക് മാസ്ക് ഊരണം, പിന്നെ കഴിക്കണം. അപ്പൊ എനിക്ക് കഴിക്കാനും തോന്നില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ വീട്ടിലേക്ക് ഒരു കേക്ക് സെയിം തന്നെ വരുന്നുണ്ടല്ലോ, അപ്പൊ കഴിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതാ. അപ്പൊ എനിക്ക് നല്ല വിഷമമുണ്ട് ഗൈസ്, നല്ല വിഷമമുണ്ട്.
തന്നെ. ആ അപ്പൊ അങ്ങനെ പറയാനുള്ളത്, ആളില്ലാത്ത വീട്ടിൽ പോയിട്ടൊന്നും അങ്ങനെയൊന്നും എടുക്കരുത്. ഇപ്പൊ കേക്ക് എടുത്തു, നാളെ വേറെ വല്ല. ഞങ്ങക്ക് തോന്നിയത് ഞങ്ങളുടെ രണ്ടോ മൂന്നോ വണ്ടിയുമ്മ താക്കോലുണ്ടായിരുന്നു. ആ അപ്പൊ അതൊക്കെ എടുത്തിട്ട് പോയാലോ.
ആ അന്ന് വേറൊരു എക്സ്ട്രാ വണ്ടി കൂടി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു.
ആ അപ്പൊ
ചേട്ടൻ ടൂർ പോയാലും വിഷ്ണു ചേട്ടന്റെ വണ്ടി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിലും താക്കോലുണ്ടായിരുന്നു.
അപ്പൊ ഇനിയിപ്പോ ഒരു പാടായി, താക്കോലൊക്കെ എടുത്ത് വെക്കും. അപ്പൊ ആരും താക്കോലുണ്ടാവുമെന്ന് വിചാരിക്കണ്ട വണ്ടിയുമ്മേ.
ഇനിയിപ്പൊ ഇച്ചിരി പേടിയായി.
അങ്ങനെ എടുക്കണവരും കക്കണവരൊക്കെ. എന്തായാലും അത് മോശമായി പോയി. കേക്ക് പോയതിലല്ല വിഷമം, മോൾക്ക് വിഷമമുണ്ട്, മോള് കഴിച്ചില്ല, അത് വേറെ കാര്യം. വേറെ ഇഷ്ടം പോലെ കേക്ക് നമുക്ക് കിട്ടും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എനിക്ക് വിഷമമുണ്ട് ഗൈസ്, എനിക്ക് മാത്രമേ വിഷമമുള്ളൂ.
ആ അതിന്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് കേക്കൊക്കെ കിട്ടി. അത് അത് കാര്യമില്ല. പക്ഷെ മറ്റേ കേക്ക് നല്ല കേക്കായിരുന്നു. അത് കൊണ്ടുപോയി കഴിച്ച പിള്ളേർ കഴിച്ചോട്ടെ. പക്ഷെ ഇങ്ങനെ വേറെ സാധനങ്ങളൊന്നും കട്ടെടുക്കരുത് ആളില്ലാത്ത വീട്ടിൽ പോയിട്ട്. അതും പറഞ്ഞതാണ് അപ്പുറത്തെ വീട്ടിലെ അമ്മ, അവിടെ ഒന്നും ആൾക്കാരുണ്ടാവില്ല, നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. എന്നിട്ട് അപ്പൊ അവര് മനഃപൂർവ്വം ആൾക്കാരില്ല എന്ന് അറിഞ്ഞിട്ട് ഇറങ്ങി വന്നതാ.
അപ്പോൾ അത് ഒരു കളവ്, അങ്ങനെയുള്ള പിള്ളേരാണോ എന്നൊരു തോന്നല്. കാരണം വെച്ചാൽ ആരും ഇല്ല എന്ന് പറഞ്ഞാൽ സാധാരണ പിള്ളേരുകൾ ഞങ്ങൾ മടങ്ങി പോവും, എന്തിനാ വെറുതെ പോണേന്ന് വെച്ചിട്ട്. പക്ഷെ അവരപ്പം അത് ആളില്ലല്ലോ, അതറിഞ്ഞുകൊണ്ട് വന്നതല്ലേ. അപ്പൊ ഞങ്ങൾക്കൊരു വിഷമം തോന്നിയിട്ട് ഞങ്ങളൊരു വീഡിയോ ഇട്ടതാണ്. ഇതാ ഈ വീഡിയോ ഒക്കെ എന്തെങ്കിലും അവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും അങ്ങനെയൊന്നും ചെയ്യരുത്.
ഇവിടെ ഇടാൻ പോകുന്നതാണ്. ഇനി കട്ടാ കുണ്ടി അടിച്ച് പൊട്ടിക്കും.
അങ്ങനെ കട്ടെടുക്കരുത് ആരുടെ മുതലും.
അല്ല പിന്നെ ആ
എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചിട്ട് മേടിക്കുക. ആർക്കും ഇപ്പം അത്ര ദാരിദ്ര്യമുള്ള കാലമൊന്നുമല്ല ഒന്നിനും.
അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് പോവാ, ചേട്ടാ ചേച്ചി ക്ഷമിക്കണം, ഞങ്ങളൊരു cake ഇവിടെ അല്ല cake ഞങ്ങൾ എടുത്ത് കഴിച്ചു, ഞങ്ങൾക്ക് വിശന്നിട്ടാണ് അല്ലെങ്കിൽ കഴിക്കാൻ തോന്നിയിട്ടാണ്, അങ്ങനെ എഴുതി എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് പോവാ.
ആ
അപ്പൊ ഞങ്ങൾക്ക് ഹാപ്പിയോ, മീൻസ് കഴി അവര് കഴിക്കുകയും ചെയ്തു, നമുക്കിത് കാണാം. അപ്പൊ അതൊരു കോമഡി ആയേനെ. ഇതിപ്പോ സീരിയസ് സംഭവം ഒന്നല്ല, എന്നാലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിലാണ്. കാരണം ആരുടെയും ഒരു മുതലും കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓർക്കട്ടെ, ഏതെങ്കിലും പിള്ളേർക്ക് അങ്ങനെ മനസ്സിലൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ആരെങ്കിലും കാണുമ്പോ അവർക്കൊരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് ഇട്ടതാ.
ഈ വീഡിയോ ഒന്നും അവര് കാണണ്ടാവില്ലേ, കാരണം എനിക്ക് തോന്നണില്ല ഇവിടെയുള്ള ആരും ഒന്നല്ല. ആ ചെലപ്പോ പത്ത്
അല്ലാണ്ട് ഇപ്പൊ cake കിട്ടാണ്ടോ നമുക്ക് cake മേടിക്കാൻ പറ്റാണ്ടോ ഒന്നുമല്ല.
അയ്യോ
പക്ഷെ അത് ഇങ്ങനെ ഭയങ്കര ഒരു വിഷമായി.
നമ്മള് ഒന്ന് പോയാ പത്ത് വാങ്ങിക്കും ഗൈസ് cake.
കാരണം നാപ്പത്തൊന്ന് വീട്ടുകാർക്കും Cake കിട്ടിയ ഒരു കുടുംബം അടക്കം മൂന്നാള് പോയിട്ട് ഞങ്ങൾക്ക് cake ഇല്ലാണ്ടായി. അതും ഭയങ്കര പ്രശ്നമായി. കാരണം ബാക്കിയുള്ള വീട്ടിലൊക്കെ ഓരോരുത്തരെങ്കിലും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ മൂന്നാളും പോവാണ്. കാരണം അത്രയും ഇതാണ്.
കരോള് വന്നപ്പോഴും ആരുമില്ല, നമ്മുടെ വീടിന്റെ വാതിൽ തുറക്കാൻ വരെ ആരുമില്ല. കാരണം ഞങ്ങള് മൂന്നുപേരും കരോളിന്റെ കൂടെയാണ്. അപ്പൊ ഞങ്ങൾ തന്നെ ഫ്രണ്ടിൽ നിന്ന്
ഞാൻ ഉണ്ണേശുവിനെയും പിടിച്ച് നടക്കണു.
ഞാൻ christmas പാപ്പ, അച്ഛനായാലും വയറ്റില് രണ്ട് ബലൂണൊക്കെ വെച്ച് മുഖത്ത് മാസ്ക് ഒക്കെ വെച്ച് ആള് മീന്റെ കൂടെ തുള്ളല്ലേ.
ആ പിന്നെ മറ്റേ അതൊക്കെ ഇട്ട്.
അപ്പൊ ഞങ്ങളെല്ലാരും നല്ല വൈബ് അടിച്ച് പോയി. തിരിച്ചു വന്നപ്പോ ആ വൈബൊക്കെ പോച്ച്.
അപ്പൊ അടുത്ത കൊല്ലം ഞങ്ങൾ ക്രിസ്തുമസിന് വീട്ടിലൊരാളിരിക്കും, കേക്കാരും കട്ടുകൊണ്ട് പോകാണ്ടിരിക്കാൻ.
ആ സത്യം, അത് ഞങ്ങൾക്കൊരു പാടായി.
ഞങ്ങള് അതന്നെ ഞങ്ങള് എല്ലാരും കൂടി പോകണില്ല എന്ന് തീരുമാനിച്ചു. പക്ഷെ ഞങ്ങളുടെ അസോസിയേഷനിലെ പോവാതിരിക്കൊന്നില്ല, ഞാൻ പറയാണ്. ചിലപ്പോ പോവില്ല, ഒരാള് വീട്ടിൽ കാവലിരിക്കും, cake എടുത്ത് വെച്ചിട്ടാ
കേക്കിന് വേണ്ടി. അല്ലെങ്കിൽ ഞങ്ങള് cake ആ പോണ വീടുകളിൽ ഞങ്ങളൊരു കവറിലും തൂക്കി പിടിച്ച് കൊണ്ടുപോകും ഞങ്ങള്. ഇങ്ങനെയായേ പറ്റുമോ? ചിലപ്പോ അടുത്ത വർഷം ആ സെയിം ആൾക്കാർ വരും ഇവിടെ cake ഉണ്ടാവുന്ന് വെച്ചിട്ട്.
വരും. ആ അല്ല cake അല്ലെങ്കിൽ ചിലപ്പോ ഈ വശത്ത് വരുമായിരിക്കും,
പക്ഷെ അതിന് മുന്നേ ഞങ്ങള് C C T V camera വെക്കും ഗൈസ്.
മതിലും കെട്ടും.
ആ അല്ല മതില് കെട്ടില്ലെങ്കിലും ക്യാമറ എന്തായാലും വെക്കും.
അത്
എന്നിട്ട് നെക്സ്റ്റ് ടൈം ഞങ്ങൾ മനഃപൂർവ്വം cake ഇവിടെ വെച്ചിട്ട് പോകും. എന്നിട്ട് എടുത്തോണ്ട് പോണോന്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ തല്ലും, ഉറപ്പത്. ഇങ്ങനെ ഇങ്ങനെയാണോ പിള്ളേരെ വളർത്താൻ ചോദിച്ചിട്ട്
അവരുടെ അച്ഛനമ്മോടൊക്കെ രണ്ടു വാക്ക് സംസാരിക്കാണ്ട് കട്ട് cake കേട്ടത്. നിങ്ങൾ ചിന്തിക്കും ഒരു കേക്കല്ലേ എന്ന്.
ഞങ്ങൾ കേസ് വരെ കൊടുക്കും അപ്പൊ, അല്ലേ?
പക്ഷെ cake അതന്നെ കേസ് വരെ കൊടുക്കും, അന്വേഷിച്ച് കണ്ടുപിടിക്കും, എന്നിട്ട് നല്ല പട കൊടുക്കും.
ആ ആ അല്ല പിന്നെ ഗീതമ്മ ഇങ്ങനെ നല്ല ആ ടെററ് എന്താ ആ നേരത്തെ വീഡിയോ അല്ല ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞു ട്രാജഡിയാണ്.
ടെററാണ് ടെറർ.
ശരിയാ ട്രാജഡിയാണ്. പക്ഷെ ഇളകി കഴിഞ്ഞാ പിന്നെ പോയി.
ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ നന്നായി പ്രതികരിക്കും.
അപ്പൊ അങ്ങനെയാണ് ഗൈസ് നമ്മുടെ christmas.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഒരു christmas ആയിട്ട്.
നമ്മളൊരു cake പോയി.
cake ഇല്ലാണ്ടോ cake കഴിക്കാണ്ടോ ഒന്നുമല്ല, പക്ഷെ പിള്ളേര് അങ്ങനെ ചെയ്യരുത്.
ഇനി പറഞ്ഞതന്നെ പറയല്ലേട്ടാ. ആ അല്ല, ഇത് മൂന്നാല് വട്ടമായി ഇങ്ങനെ പറയണേ.
അത്ര തന്നെ. അതങ്ങനെ പറയാനുള്ള ദ്വര
ദ്വരല്ല മത്വര.
ത്വര നമ്മള് പഴയ ജനറേഷൻ.
ഉം. അപ്പൊ ഞാൻ നിങ്ങക്ക് വേറെ ഒരാളെ കാണിച്ചു തരാട്ടാ.
ഏ അല്ല അതെ ഏ നോക്ക് ബെല്ല ബെല്ലമോൾ.
കാണാ, അഴിച്ചു വിട്ട് കഴിഞ്ഞാ
ഓ ഓ ഉം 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 ഉം.
കാണാലോ.
ഓ ഓ ഓ ഓ പിണങ്ങി, അടി കിട്ടിയപ്പോ പിണങ്ങി കുട്ടി. അടി കിട്ടിയ കുട്ടനെ? അടി കിട്ടിയില്ലോ, അപ്പൊ പിണങ്ങി. അങ്ങനെ മര്യാദക്ക് ഇരുന്നൂടെ. ഇതാരാ? ആ വെള്ളം തിളച്ചുന്നുണ്ട്.
അപ്പൊ അത്രയുള്ള ഗൈസ്, ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.